ഇതാണ് കേരളത്തിലെ റോഡുകളുടെ അവസ്ഥ. നമ്മുടെ ഗ്രാമീണ റോഡുകളിലൂടെ മേഘന മുരളി സഞ്ചരിക്കുകയായിരുന്നു. വളരെ ദുരിതമാണ് യാത്രക്കാർക്ക്, കാൽനട യാത്രക്കാർക്ക് നടന്നുപോലും മുന്നോട്ട് പോകാൻ കഴിയാത്ത. അപ്പോഴാണ് അമിത വേഗത്തിലുള്ള വാഹനങ്ങളും ബസ്സുകളുടെ ശല്യമാണ് അതിലേറെ. സാധാരണ വാഹനങ്ങൾ ഓഫീസ് ടൈമിലൊക്കെ വളരെ ബുദ്ധിമുട്ടുകയാണ്. നഗരവും ഇതുതന്നെ, തിക്കുമുട്ടലാണ്, യാത്രാ ദുരിതമാണ്, കുഴികളാണ്, കുണ്ടും കുഴിയുമാണ്, കുളങ്ങളാണ്. എന്തായാലും മെട്രോ നഗരം എന്ന് പേരുണ്ടെങ്കിലും കൊച്ചിയിലെ പല വഴികൾക്കും ആ നിലവാരം ഇല്ല. കൊട്ടും കുണ്ടുകുഴിയുമായ വഴികളിൽ മഴ കൂടി പെയ്താൽ ദുരിതം ഇരട്ടിയാണ്. എറണാകുളം ചുള്ളിക്കലിൽ നിന്നും മട്ടാഞ്ചേരിയിലേക്കുള്ള പ്രധാന വഴിയിലൂടെ നരകയാത്രയ്ക്ക് മാസങ്ങളുടെ പഴക്കമുണ്ട്. അവിടെ നിന്ന് ഞങ്ങളുടെ പ്രതിനിധിയുണ്ട്, എബി ജോൺ തോമസ് ചുള്ളിക്കലിൽ നിന്നും ചേരുകയാണ്. എബി, നമ്മൾ കുഴിയടയ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. എബി ചുള്ളിക്കലിൽ നിൽക്കുകയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ചുള്ളിക്കലിലെ യാത്രക്കാരുടെ ദുരിതം, അവിടുത്തെ കാൽനട യാത്രക്കാരുടെ, വാഹന യാത്രക്കാരുടെ ദുരിതം എങ്ങനെയാണ്? അവിടുത്തെ റോഡുകളുടെ അവസ്ഥ എങ്ങനെയാണ്? എബി നിൽക്കുന്നത് എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്. നല്ല കുഴിയൊക്കെ ഉണ്ട്. ഒന്ന് വിശദീകരിച്ച് പറഞ്ഞു എബി. ഒപ്പം നമ്മൾ ഈ ക്യാമ്പയിന് തുടക്കമിടുമ്പോൾ നമ്മൾ ലക്ഷ്യമിടുന്ന ആ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണെന്ന് കൂടി എബി ഒന്ന് വ്യക്തമാക്കുകയും.
തീർച്ചയായും ഫിജി, നമ്മളിപ്പോഴുള്ളത് ഇത് കൊച്ചങ്ങാടി റോഡാണിത്. ഇത് മട്ടാഞ്ചേരിക്കുള്ള പ്രധാനപ്പെട്ട ഒരു വഴി കൂടിയാണ്. ഏറ്റവും അധികം ആളുകൾ ഈ വഴിയാണ് ആശ്രയിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇതൊരു വളരെ ശോകമൂകമായി തന്നെ കിടക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇവിടെ ഏതാണ്ട് നന്നായി കിടന്നിരുന്ന റോഡാണ്. നമ്മളിന്ന് രാവിലെ ഇവിടെ വന്നപ്പോൾ പോലും ചില ആളുകൾ നടത്തിയിട്ടുള്ള പ്രതികരണം ആ നിലയ്ക്കായിരുന്നു. നന്നായി കിടന്ന റോഡാണ്, നന്നാക്കി നന്നാക്കി പക്ഷേ ഇതിങ്ങനെയായി എന്നുള്ളതാണ്. കുഴി എന്ന് പറയുന്നത് നമുക്ക് എണ്ണിയെടുക്കാൻ കഴിയാത്ത നിലയിൽ ഇപ്പൊ കുഴി എണ്ണുന്ന മന്ത്രിമാരൊക്കെ ഉള്ളൊരു സമയം കൂടിയാണ്. അപ്പോൾ നമ്മളും അവർക്കൊപ്പം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കുഴി എണ്ണി കണക്ക് കൊടുക്കാം എന്നുള്ളത് തന്നെയാണ് നമ്മൾ പ്രധാനമായും മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ ഈ സ്ലാബിന്റെ നിർമ്മാണത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു ഗുരുതരമായിട്ടുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് ഒരു വിഭാഗം ആളുകൾ പറയുന്നത്. ആ നിലയ്ക്ക് ഈ സ്ലാബിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു. അതിനുശേഷം ഇവിടെ മിറ്റിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം ഈ പണികളൊന്നും തന്നെ, ബാക്കിയുള്ള ജോലികളൊന്നും തന്നെ മുന്നോട്ട് പോകാത്തൊരു സാഹചര്യമായിരുന്നു. അതോടെയാണ് ഈ ഇത്തരത്തിൽ വലിയ കുഴികൾ ഈ റോഡിൽ രൂപപ്പെടുന്നത്. ഇപ്പോൾ ഓട്ടോറിക്ഷ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ പോകുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. വളരെ, എനിക്ക് തോന്നുന്നു ഇതിലെ കൂടെ വണ്ടി ഓടിച്ച് അല്ലെങ്കിൽ നടന്നു പോകണമെങ്കിൽ ഒരു സർക്കസുകാരന്റെ മെയ്വഴക്കം വേണം. എങ്കിൽ മാത്രമേ ഈ കുഴികളിൽ വീഴാതെ അല്ലെങ്കിൽ അതിൽ നിന്നും ഒക്കെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. ഇത് ഈ രണ്ട് ഘട്ടങ്ങളിൽ, അതായത് വെയിലായാലും മഴയായാലും ഇവിടെ ദുരിതം തന്നെയാണ് എന്നുള്ളതാണ്. കാരണം വെയിലായി കഴിഞ്ഞാൽ ചൂടും ഒപ്പം തന്നെ പൊടിശല്യം അതിഭീകരമാണ് ഇവിടെ. അതുകൊണ്ട് ഈ കെട്ടിടങ്ങൾ, ഇതിവിടെ എല്ലാം കടകൾ പ്രവർത്തിക്കുന്ന കെട്ടിടങ്ങളാണ്. കടകൾ, ടീ ഷോപ്പ് ഉൾപ്പെടെയുള്ള പ്രവർത്തിച്ചിരുന്ന സ്ഥലങ്ങളാണ്. ഈ പൊടിശല്യം രൂക്ഷമായതിനെ തുടർന്ന് ഇവർ ഈ കട പോലും ഏതാണ്ട് 2 മാസത്തോളം അടച്ചിടേണ്ട ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്ന ഒരു നിലയുണ്ടായിരുന്നു. അതിനെ തുടർന്ന് അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉൾപ്പെടെ അവർ നമ്മളോട് പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ചേട്ടാ, എങ്ങനെ ഇതിലെ കൂടെ സ്ഥിരം യാത്ര ചെയ്യുന്ന ആൾക്കാരാണോ?
ഒന്നും നടക്കണില്ല. സ്ഥിരം യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്. ഇതൊക്കെ ഇങ്ങനെ എത്ര നാളായി കിടക്കാന്നറിയോ? വളരെ മോശമാണ് ഇപ്പം ഇത്. നോക്കിയേ.
അങ്ങ് വരെ ഈ അവസ്ഥ തന്നെ.
ആ, അങ്ങനെ അവിടെ തന്നെയാണ്.
നേരത്തെ ഈ വഴിക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു, പിന്നെ ഈ സ്ലാബ് പണിതതിന് ശേഷമാണ് ഇങ്ങനെ ആയെന്നാണല്ലോ.
ഇങ്ങനെ അത് തന്നെ ഇവിടെ ഇങ്ങനെ ചെയ്താലാണ് ഇതിപ്പോൾ ഇങ്ങനെ വന്നേക്കണം.
ആളുകൾ മടുത്തിട്ടുണ്ട്. അതാണ് എന്താ പറയണ്ട. ഏതായാലും ഇങ്ങനെ ഈ റോഡ് അതിഭീകരമായി തന്നെ കുഴികൾ ആയതിനെ തുടർന്ന് ഇതിലെയുള്ള യാത്ര പലരും ഉപേക്ഷിച്ചിട്ടുണ്ട്. നമുക്ക് അല്പസമയം മുമ്പ് നമ്മളോട് പ്രതികരിച്ച ഒരു ചേട്ടൻ ആ കാര്യം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. പുള്ളി പറഞ്ഞത് ഇത് സ്ഥിരമായി തന്നെ പൊക്കോണ്ടിരുന്ന വഴിയാണ്, പക്ഷേ ഇത്തരത്തിൽ കുണ്ടും കുഴിയും ആയതിനെ തുടർന്ന് ഇതിലെയുള്ള പോക്ക് ഏതാണ്ട് ദുരിതമായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും ഇതുവഴി പോകാൻ കഴിയാത്ത സാഹചര്യമാണ്. നിങ്ങൾ ഇതിലൊക്കെ സ്ഥിരം പോകുന്ന ആൾക്കാരാണോ? ഇല്ല. അപ്പോ എന്തായാലും ഇത്തരത്തിൽ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ആളുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം അത് ഫലവത്താകുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനമായും നമ്മൾ ചോദിക്കുന്ന ഒരു കാര്യം.
എബി, എന്താണ് ഈ കുഴിയൊന്നും അടയ്ക്കാത്തതിന്റെ ഒരു കാരണം?
പക്ഷേ ഈ കുഴികളിലൂടെ
സ്ലാബ് കെട്ടിയ പിന്നെയാണ് ഈ ഒരു പ്രശ്നം എന്ന് പറയുന്നു. സ്ലാബ് കെട്ടിയ തന്നെയാണ് ഈ ഓട നിർമ്മിച്ചതിൽ തന്നെയാണ് പ്രശ്നം എന്ന് പറയുന്നു. അടിസ്ഥാനപരമായി എന്താണ് പ്രശ്നം എന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ജനങ്ങൾ അതിനെക്കുറിച്ച് അവിടെ പ്രതികരിക്കാൻ തയ്യാറാകുന്നുണ്ടോ എന്നുള്ളതാണ് പ്രധാനം.
ഇത് ക്യാമറയുടെ മുന്നിൽ വന്ന് പ്രതികരിക്കുക എന്ന് പറയുന്നത് അവരാരും തന്നെ അത്തരത്തിൽ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. നമ്മളിന്ന് ഇവിടെ വരുന്ന സമയത്ത് പോലും ചില ആളുകളോട് ചോദിച്ചപ്പോൾ അവരൊക്കെ അതിനെ അത് കുഴപ്പമില്ല, എങ്ങനെയെങ്കിലൊക്കെ ശരിയാകുമെന്നുള്ള നിലയിൽ. അത് എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു പാർട്ടി അനുഭാവികൾ കൂടുതലുള്ള ഒരു സ്ഥലം കൂടിയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അത്തരത്തിൽ ഇതൊരു വലിയ പ്രശ്നമല്ലാത്ത രീതിയിൽ ഇവർക്ക് അനുഭവപ്പെടുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഇതിന്റെ സോളിംഗ് പരിപാടികളെല്ലാം തന്നെ പൂർത്തിയാക്കിയിരുന്നു. അതിനുശേഷമാണ് മഴ കൂടി ശക്തമായി. ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പിന്റെ ഒരു സമയം വന്നു. തെരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ ഈ റോഡിന്റെ പണി നടക്കുന്ന ഒരു സാഹചര്യമായിരുന്നു, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ. അപ്പോൾ നമ്മൾ തന്നെ അത്ര കാലമായിട്ടുണ്ട് ഇതിങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് എന്നുള്ളതിനെ കുറിച്ച് പറയണമെങ്കിൽ ആ ഒരു സമയം കണക്കാക്കിയാൽ മാത്രം മതിയാകും. എന്തായാലും ഇവരുടെയൊക്കെ ദുരിതയാത്ര എന്തായാലും തുടരുകയാണ്. ഇത്തരത്തിൽ ബൈക്ക് യാത്രക്കാരാണ് ഏറ്റവും അധികമായി ഇതിൽ ഈ ദുരിതം അനുഭവിക്കുന്ന ആളുകൾ എന്നുള്ളത് തന്നെയാണ്. ഒപ്പം തന്നെ കാൽനട യാത്രക്കാരാണെങ്കിലും ഇത് ഈ റോഡിലൂടെ എങ്ങനെ നടന്നു പോകുമെന്ന് സാമാന്യ ബുദ്ധിക്ക് നമുക്ക് ചിന്തിക്കാവുന്ന ഒരു കാര്യമാണല്ലോ. എങ്ങനെയാണ് ഇത്തരത്തിൽ ഒന്നാമത്തെ കാര്യം ഈ ജോലി തീർത്ത സ്ഥലങ്ങളിലൊക്കെ തന്നെയും ഇത്തരത്തിൽ മിറ്റിലുകൾ കൂട്ടിയിട്ടിരിക്കുന്ന സ്ഥിതിയുണ്ട്. ഒപ്പം തന്നെ ഈ പൂർണ്ണമായും അതൊന്നും പൂർത്തിയാക്കിയിട്ടില്ല. ആ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ കൃത്യമായും കാണാം ഈ മണൽ മെറ്റിൽ ഉൾപ്പെടെയുള്ള സംഗതികളെല്ലാം തന്നെ അവിടെ അത്തരത്തിൽ ആ ഫുട്പാത്തിൽ തന്നെ കൂട്ടിയിട്ടിരിക്കുകയാണ്. അതിനുശേഷം ഇതിലൂടെ നടന്നു പോകുക എന്ന് പറഞ്ഞാൽ പിന്നെ റോഡിലേക്ക് ഇറങ്ങുക എന്നുള്ളതല്ലാതെ മറ്റു മാർഗമില്ല. ഇപ്പോൾ അങ്ങനെ ദുരിതം പേറിക്കൊണ്ട് ഈ ഓട്ടോറിക്ഷയിലേക്കുള്ള യാത്രക്കാരുടെ ദുരിതം എന്ന് പറയുന്നത് നമുക്കൊന്നും സഹിക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. ഇത്തരത്തിൽ ഈ കുണ്ടും കുഴിയും ചാടി തന്നെ എത്ര നാൾ ഇങ്ങനെ യാത്ര ചെയ്യണം എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ടും ഇവരുടെയൊക്കെ ഭാഗത്ത് നിന്നും ഉയർന്നു വരുന്നുമുണ്ട്. എന്തായാലും ഈ വഴിയുടെ പ്രവർത്തനം അല്ലെങ്കിൽ നിർമ്മാണം വളരെ വേഗം തന്നെ പൂർത്തിയാക്കണമെന്ന് ഇവരൊക്കെ നമ്മളോട് പ്രതികരിക്കുന്നുണ്ട്. പക്ഷെ ക്യാമറയിൽ അത് ഒട്ടും തന്നെ അവർക്ക് വന്ന് പറയാനുള്ള അത് എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യത്തിൽ.
ശരി, ക്യാമറയിൽ പ്രതികരിച്ച ചില വ്യക്തികളുണ്ട്. നമുക്ക് എബി ആ പ്രതികരണം കണ്ട ശേഷം തിരിച്ചു വരാം. അവിടെ ഉള്ള യാത്രക്കാരുടെ പ്രതികരണം കണ്ട ശേഷം തിരിച്ചു വരാം.
റോഡ് ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ മഴ പെയ്തപ്പോൾ ഇതിലുള്ള പൊടി ആദ്യം ചൂടുണ്ടായിരുന്നപ്പോൾ പൊടീന്റെ പ്രശ്നമായിരുന്നു. ഇപ്പൊ മഴ പെയ്തപ്പോൾ കുഴി ശരിക്കും കാണാൻ പറ്റുന്നില്ല. നമ്മളിപ്പോ വണ്ടിക്കൊക്കെ പോകുമ്പോഴും ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്.
കൂടുതലും കാർ യാത്രക്കാരെക്കാൾ കൂടുതൽ മറ്റേ നമ്മുടെ ബൈക്ക് യാത്ര.
ബൈക്ക് യാത്രക്കാണ് കൂടുതൽ പ്രശ്നം. ആദ്യം മഴയില്ലാത്ത സമയത്ത് പൊടി അടിച്ചിട്ട് ആകെ ബൈക്ക് യാത്രക്കാരാകെ ബുദ്ധിമുട്ടിലായിരുന്നു. ഇപ്പോൾ മഴ പെയ്തപ്പോൾ കാറുകാർക്കും ബുദ്ധിമുട്ടായി തുടങ്ങി.
ഇതിപ്പോ എത്ര നാളായി ഇങ്ങനെ കിടക്കാൻ തുടങ്ങി?
ഇത് അധികമായിട്ടില്ല ഇത് കിടക്കാൻ തുടങ്ങിയിട്ട്. ഞങ്ങളിപ്പോ ഈ വഴി പോകലില്ല ശരിക്കും. ഞങ്ങളിപ്പോ അപ്പുറം വഴിയൊക്കെയാണ് കറങ്ങി പോകല്.
അതാണ് കഴിഞ്ഞ ദിവസം എബി കേരളത്തിലും സംഭവിച്ചത്. കോഴിക്കോട്ടെത്തിയ മുഖ്യമന്ത്രി കുണ്ടും കുഴിയുമുള്ള വഴി ഉപേക്ഷിച്ച് കൂടുതൽ കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ചുറ്റി വളഞ്ഞു പോയി. അതാണ് ഇപ്പോൾ ആ കാർ യാത്രികരും പറഞ്ഞത്. ആ വഴി ഉപേക്ഷിച്ചു. ആ വഴി ഉപേക്ഷിച്ച് അവർക്ക് നന്നാക്കി കിട്ടുമെന്ന്, ഈ മഴക്കാലം കഴിയുമ്പോഴോ മറ്റോ നന്നാക്കി കിട്ടുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ല. അതുകൊണ്ട് മുഖ്യമന്ത്രി കാണിച്ചതുപോലെ അവരും കാണിക്കുകയാണ്. ആ വഴി ഉപേക്ഷിച്ച് ചുറ്റിക്കറങ്ങി പോവുകയാണ്. അതല്ലേ അവസ്ഥ?
തീർച്ചയായും അത് തന്നെ, ആ നിലയ്ക്ക് തന്നെ ഏതായാലും മുഖ്യമന്ത്രിയുടെ ആ മാതൃക തന്നെ പിന്തുടരുന്നു എന്നുള്ളതാണ് അതിൽ മറ്റൊരു കൗതുകകരമായിട്ടുള്ള ഒരു കാര്യം. എന്തായാലും ഇത് അവർ പറയുന്നുണ്ട്, ഇതിലെ വഴി പോവുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് അങ്ങോട്ട് എത്തിപ്പെടാവുന്ന സാഹചര്യങ്ങൾ തന്നെയാണ്. പക്ഷേ അങ്ങോട്ടേക്ക് ഈ വഴി
എബി, ഞാൻ തിരിച്ചെത്താം. ഇപ്പോൾ ആന്റണി കുരീത്തറ നമ്മുടെ ജനപ്രതിനിധി നമ്മുടെ ഒപ്പം ചേരുന്നു. പ്രതിപക്ഷ നേതാവാണ് കൊച്ചിയിൽ നിന്ന്. നഗരസഭയുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് അദ്ദേഹം വ്യക്തമാക്കും. ഈ റോഡിന്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് വ്യക്തമാക്കും. ശ്രീ ആന്റണി കുരീത്തറ, ഇപ്പോൾ ഞങ്ങളുടെ പ്രതിനിധി ഞങ്ങൾ ചർച്ച ചെയ്യുന്ന വിഷയം ഈ ഫോർട്ട് കൊച്ചിയിലേക്കുള്ള ചുള്ളിക്കൽ ആ ഭാഗത്തേക്കുള്ള റോഡുകളാണ്. അവിടെ ജനങ്ങൾ പറയുന്നു, നമുക്ക് ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാം, മുഴുവൻ കുഴിയാണ്. നമ്മുടെ മുഖ്യമന്ത്രി കാണിച്ചതുപോലെ അവിടുത്തെ കുഴി ഉപേക്ഷിച്ച് ജനങ്ങൾ വേറെ വഴിക്ക് സഞ്ചരിക്കുകയാണ് ഇപ്പോൾ. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
സാർ, ഇപ്പൊ നമ്മളുടെ പ്രദേശത്ത് ഇങ്ങനെ കുഴികൾ ഉണ്ടാകുമ്പോൾ തന്നെ അടക്കാനുള്ള ഒരു സംവിധാനം നമുക്ക് നമ്മളുടെ നഗരസഭയ്ക്കും ഇല്ല, നമ്മുടെ സ്റ്റേറ്റ് ലെവലിലും ഇല്ല. നമ്മൾ കുഴികളുണ്ടാകുമ്പോൾ വഴി ഉപേക്ഷിച്ച് പോകുന്ന രീതിയാണ് ഇപ്പോൾ സാധാരണ മിനിസ്റ്റർമാരും പോകുമ്പോഴും സാധാരണ ആളുകളും ആ വഴി ഉപേക്ഷിച്ച് പോകുന്നത് ഒരു സ്ഥിതിയാണ് കാണുന്നത്. നമുക്ക് അതിനൊരു തീർച്ചയായിട്ടും അതിനൊരു സംവിധാനങ്ങൾ നമുക്ക് നേരത്തെ ചെയ്യേണ്ട. മഴയായാലും ടാർ ചെയ്യാൻ അവസ്ഥയുണ്ട്, മഴ പെയ്യുമ്പോഴും ടാർ ചെയ്യാനുള്ള അവസ്ഥയുണ്ട്. ഈ കുഴികൾ രൂപപ്പെടുമ്പോൾ തന്നെ അടക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. ഇനി കുഴി ഉണ്ടെങ്കിൽ തന്നെ ടാർ റോഡാണെങ്കിൽ കോൺക്രീറ്റ് ചെയ്ത് കളയാം. ഇതൊന്നും അധികാരികൾ ഇതൊന്നും ചെയ്യുന്നില്ല. ഉദ്യോഗസ്ഥന്മാരടക്കം ഇപ്പോൾ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ തന്നെയും PWD ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ തന്നെയും ഈ കുഴികളുള്ള റോഡ് ഒഴിവാക്കി പോകുന്ന ഒരു രീതിയാണ് ഇപ്പോൾ പൊതുവെ കാണാൻ കഴിയുന്നത്. കുഴി കണ്ടാൽ പോലും അത് കണ്ടില്ലെന്നുള്ള മട്ടിലാണ് ഉദ്യോഗസ്ഥ തലത്തിലുള്ള ആളുകൾ പോകുന്നത്. അപ്പൊ അത് അടിയന്തരമായിട്ട് ഇത്തരം കുഴികൾ നമുക്കറിയാം, ഇവിടെ വെള്ളക്കെട്ടുണ്ടെങ്കിൽ കുഴി വന്നു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റാത്ത അവസ്ഥ, അപകടങ്ങൾ പെരുകുകയാണ് ഇപ്പോൾ റോട്ടിൽ. ഏത് സ്ഥലത്ത് നോക്കിയാലും ഇങ്ങനെ കുഴികളുള്ള സ്ഥലങ്ങളിലെല്ലാം അപകടങ്ങൾ പെരുകുന്നു. നമ്മൾ ടൈലിട്ട റോഡുകൾ നമ്മൾ നോക്കുമ്പോൾ ടൈലിട്ട റോഡുകൾ എല്ലാം താന്ന് കിടക്കണ ഒരു താന്നും പൊങ്ങിയും താന്നും പൊങ്ങിയുള്ളൊരു ഇതിനാണ് ടൈൽ റോഡുകൾ പലതും കാണുന്നത്. ഇപ്പൊ നമ്മൾ നമ്മളെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നോർത്ത് പാലത്തിൽ നമ്മൾ കയറുമ്പോൾ തന്നെ നമുക്കറിയാം, ആ പില്ലറിന്റെ സൈഡിൽ കൂടി പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് പോയില്ലെങ്കിൽ നമ്മൾ ടൂ വീലർ ഓടിക്കുന്ന ആളുകളാണെങ്കിൽ നമ്മൾ കൈ വിട്ടു പോകുന്ന അവസ്ഥയാണ്. അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു ഹമ്പ് പോലെ സാധനം അവിടെ ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ താന്ന് കിടക്കുന്ന അവസ്ഥ. അപ്പൊ റോഡുകളൊന്നും ക്ലിയർ ആയിട്ട് നല്ല സർഫേസ് ആയിട്ട്, നല്ല ഈക്വൽ സർഫേസ് ആയിട്ട് ഒരു സ്ഥലത്തും ചെയ്യുന്നില്ല. ഈ റോഡ് പാച്ച് ചെയ്യുമ്പോൾ തന്നെ ടൂ വീലർ യാത്രക്കാർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ പാച്ച് ചെയ്തതിന്റെ ആ പീസസ് ഇങ്ങനെ കിടക്കുമ്പോൾ ആ പീസിൽ ടയർ കയറിയിട്ടുണ്ടെങ്കിൽ വണ്ടി സ്കിഡ് ചെയ്ത് പോകുന്നൊരവസ്ഥ. അപ്പൊ അത്തരം ഒരു ഇതില്ലാണ്ടാണ്, ഒരു ഉത്തരവാദിത്വം ഇല്ലാണ്ടാണ് ഉദ്യോഗസ്ഥ തലത്തിലുള്ള ആളുകളും ഇതിന്റെ പണിക്കാരും കോൺട്രാക്ടർമാരും പണി ചെയ്തു പോകുന്നത്.
അല്ല, ഇത് കാലാകാലങ്ങളിലായുള്ള പ്രശ്നമല്ലേ ശ്രീ ആന്റണി കുരീത്തറ?
അതിനെതിരെ ശക്തമായിട്ടുള്ള
ഈ റോഡ് നഗരങ്ങൾ നമ്മുടെ മെട്രോ നഗരം എന്നാണ് അവകാശപ്പെടുന്നത്. പക്ഷെ അതിന് ചേരുന്നതാണോ ഇവിടുത്തെ റോഡുകൾ എന്നുള്ള ചോദ്യമാണ് പ്രധാനം. ജനങ്ങൾക്ക്, യാത്രക്കാർക്ക്, കാൽനട യാത്രക്കാർക്ക് പോലും ഇറങ്ങി നടക്കാൻ കഴിയില്ല. മെട്രോ പണിതുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ അതിന്റെ പ്രശ്നങ്ങൾ കൂടുതൽ അനുഭവിച്ചു. മെട്രോ കഴിഞ്ഞപ്പോഴും ഇപ്പോൾ അതിന്റെ പ്രശ്നങ്ങൾ. ഗ്രാമീണ കുറച്ച് എറണാകുളത്തിന്റെ ജില്ലയുടെ ഒരു ഗ്രാമപ്രദേശങ്ങളിലേക്ക് സഞ്ചരിച്ചു കഴിഞ്ഞാൽ വളരെ ദുർഘടമാണ്. വഴിമാറിപ്പോകേണ്ട അവസ്ഥ, അല്ലെങ്കിൽ കുഴി ചാടേണ്ട അവസ്ഥ. സത്യമായും പ്രതിപക്ഷം ഈ കാര്യങ്ങളൊക്കെ ഉയർത്തുന്നുണ്ടോ? എന്താണ് ഈ ഒരു അലംഭാവം ഉണ്ടായത്? ശക്തമായ ഒരു പ്രതിപക്ഷത്തിന് ഉന്നയിക്കാവുന്ന കാര്യങ്ങളല്ലേ ഇതെല്ലാം?
ഞങ്ങൾ
പ്രത്യേകിച്ച് കുഴി മഴ തുടങ്ങുന്നതിന് മുമ്പ് മഴക്കാല പൂർവ്വ ശുചീകരണം നടത്തേണ്ടതുണ്ട്, അല്ലെങ്കിൽ റോഡുകളുടെ കുഴി അടയ്ക്കേണ്ടതുണ്ട്. ഇതിപ്പോൾ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ പെയ്താൽ കുഴി വരും, കുഴി കഴിഞ്ഞ് കുറേ നാൾ കഴിയുമ്പോഴത്തേക്കിനും വീണ്ടും അവർ എന്തെങ്കിലും വെച്ച് കുഴി അടയ്ക്കും, വീണ്ടും അത് വീണ്ടും കുഴിയാകും. എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്?
Kochi നഗരത്തിലെ മേയർ തന്നെ പറയേണ്ട ഈ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനം 80% കഴിഞ്ഞു. പിന്നെ അദ്ദേഹം അവസാനം സമ്മതിച്ചു അത്തരം വർക്കുകളൊന്നും കഴിഞ്ഞിട്ടില്ലെന്ന്. അപ്പൊ ഉദ്യോഗസ്ഥ തലത്തിലും അഡ്മിനിസ്ട്രേഷൻ തലത്തിലും വർക്കുകളൊന്നും ഇവര് അതിനുള്ള ഇമ്പോർട്ടൻസ് ജനങ്ങൾക്ക് കൊടുക്കുന്നില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നാണെങ്കിൽ കുഴികളും കാണകളും ക്ലീൻ ചെയ്യേണ്ടതും അതോടൊപ്പം തന്നെ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനം നടത്തേണ്ടതും കോർപ്പറേഷൻ ഉത്തരവാദിത്വം. ഞങ്ങൾ നിരവധി തവണ കൗൺസിലിൽ ഇത്തരം കാര്യങ്ങൾ റേസ് ചെയ്യുമ്പോൾ അവിടെ ഇരിക്കുന്ന ആളുകൾ, ഉദ്യോഗസ്ഥന്മാരടക്കം, ഇപ്പൊ കോർപ്പറേഷനിലാണെങ്കിലും കോർപ്പറേഷനിൽ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒന്നും നേരെ ചൊവ്വേ നടക്കാത്ത ഒരവസ്ഥ. നമുക്കറിയാം പല സ്ഥലങ്ങളിലും ഇപ്പോഴും ഓടകൾ ക്ലീൻ ചെയ്യാനുണ്ട്, പല കാണകളും ക്ലീൻ ചെയ്യാനുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ബ്രസീലിൽ പോയിട്ടാണ് പണ്ടാരച്ചിറ റോഡിന്റെ ക്ലീനിങ് ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഫണ്ടുകൾ ചോദിക്കാൻ മേയർ പോയത്. അപ്പൊ അങ്ങനെ ഒട്ടനവധി പല പല ഏജൻസികളാണ് നമ്മളിവിടെ വന്നിട്ട് നമ്മളുടെ കാണകൾ ക്ലീൻ ചെയ്യുന്നത്. പിന്നെ കാണകൾ ക്ലീൻ ചെയ്യുമ്പോൾ നമുക്കറിയാം, ഈ കാണകൾ ബിൽഡ് ചെയ്യുമ്പോഴും ഉദ്യോഗസ്ഥ തലത്തിൽ നമുക്കറിയാം, ഇപ്പൊ ഇവിടെ വന്ന് പണിയുന്ന ആളുകൾ മുഴുവൻ ഈ എഞ്ചിനീയറിംഗ് അറിയാൻ പാടില്ലാത്ത ആളുകളാണ് വന്ന് പണിയുന്നത്. കാണയുടെ ഇപ്പൊ നമ്മൾ ഡ്രെയിനേജുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഡ്രെയിനേജിന്റെ ഒരു മാസ്റ്റർ പ്ലാൻ നമുക്കില്ല. നമ്മൾ ഡ്രെയിനേജ് ചോദിക്കുമ്പോൾ പല ആൾക്കാരും ഇരുട്ടിൽ തപ്പുകയാണ്, എവിടെയാണ് അതിന്റെ കണക്ടിവിറ്റി, എങ്ങാടാണ് ഈ വെള്ളം ഒഴുകി പോകേണ്ടത്. അപ്പൊ കാണകൾ കെട്ടുമ്പോൾ കാണകൾ നമുക്ക് അതിന്റെ അലൈൻമെന്റ് അനുസരിച്ച് കെട്ടിയാൽ മാത്രമേ ഈ കാണയിൽ വരുന്ന വെള്ളങ്ങൾ, പെയ്ത്ത് വെള്ളം അടക്കം റോട്ടിൽ വരുന്ന മഴവെള്ളം അടക്കം ഡ്രെയിൻ ഔട്ടായി പോവുള്ളൂ. അത് എങ്ങാടാണ് പോകേണ്ടതെന്നുള്ള ദിശ പോലും ഉദ്യോഗസ്ഥന്മാർക്ക് അറിയാൻ പാടില്ലാത്ത ഒരു അവസ്ഥയിലേക്കാണ് ഇന്ന് നഗരം നീങ്ങുന്നത്.
ശ്രീ ആന്റണി, നമ്മൾ ജനങ്ങളുടെ പ്രതിഷേധം പോലും കാണാൻ കഴിയില്ല എന്നുള്ളതാണ്. ജനങ്ങൾ വഴിമാറിപ്പോവുകയാണ്. അവർ പ്രതിഷേധിച്ചിട്ട് കാര്യമില്ല എന്ന് അവർക്ക് തന്നെ ഒരു തോന്നലാണ്. മറ്റേ കുണ്ടും കുഴിയുമുള്ള റോഡിൽ വാഴ നട്ടും അല്ലെങ്കിൽ വലയിറക്കിയും വള്ളം കടത്തിയും ഒക്കെ അവർ പ്രതിഷേധിച്ച് കാണാമായിരുന്നായിരുന്നു പലപ്പോഴും. ഇപ്പോൾ അതും കാണാനില്ല.
ഇപ്പൊ ആളുകൾക്ക് ഇത് പറഞ്ഞിട്ട് പറഞ്ഞാൽ പറയുന്ന ഫോറമുകൾ അനങ്ങാതിരിക്കുമ്പോൾ ആളുകൾക്ക് മടുപ്പും വെറുപ്പും തോന്നുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പൊ നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാണെങ്കിൽ ആളുകൾക്ക് ഇത് എവിടെ പറഞ്ഞാൽ ശരിയാകും, അത് ആര് ചെയ്താൽ ശരിയാകും, അല്ലെങ്കിൽ ആരോട് പറഞ്ഞാൽ ശരിയാകും. ഇപ്പൊ ജില്ലാ കളക്ടർ അടക്കം ഇവിടെ ഉണ്ട്. ഇപ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് രംഗത്ത് ഏറ്റവും മേളിലിരിക്കുന്ന ആൾ ജില്ലാ കളക്ടർ ഉണ്ട്. അദ്ദേഹം പോലും ചില സമയങ്ങളിൽ വഴിമാറി പോകുന്നൊരവസ്ഥ, നമ്മുടെ ഉദ്യോഗസ്ഥ തലത്തിലുള്ള ആൾക്കാർ വഴിമാറി പോകുന്ന അവസ്ഥ. അപ്പൊ ഒരു കുഴി അവിടെ രൂപപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളത് എവിടെ
നമ്മുടെ മുഖ്യമന്ത്രിയാണെങ്കിൽ ഇപ്പോൾ റോഡ് കണ്ടാൽ ഓടുകയാണ്, വേറെ വഴി തിരിഞ്ഞു പോവുകയാണ്.
വേറെ വഴി തിരിഞ്ഞു പോകുന്ന അവസ്ഥയാണ്. അപ്പൊ അതിന് ശക്തമായിട്ടുള്ള പ്രതികരണം ജനങ്ങളിൽ നിന്നുണ്ട്. അതോടൊപ്പം തന്നെ അതിന്റെയൊക്കെ പ്രതികരണം ആളുകൾ വരുന്ന സമയങ്ങളിൽ പ്രതികരിക്കുന്നുണ്ട്. എന്നാണെങ്കിൽ റോഡുകളിൽ വീണ് അപകടങ്ങൾ ഉണ്ടായി കഴിയുമ്പോഴും അതോടൊപ്പം തന്നെ പല സ്ഥലങ്ങളിലും വെള്ളപ്പൊക്കം ഉണ്ടായി കഴിയുമ്പോഴുള്ള പ്രതികരണം, അങ്ങനെയെല്ലാം ആളുകൾ പ്രതികരിക്കുന്നുണ്ട്. ഇപ്പോൾ
എന്തായാലും പ്രതിപക്ഷം എങ്ങനെ പ്രതികരിക്കാനാണ് തീരുമാനം? ഞങ്ങളുടെ ദൃശ്യങ്ങൾ കണ്ടാൽ താങ്കൾ പോലും ഞെട്ടിപ്പോകും. എങ്ങനെ പ്രതികരിക്കാനാണ് തീരുമാനം ഈ കുഴികൾക്കെതിരെ?
ഞാൻ പശ്ചിമ Kochi താമസിക്കും. ഞാൻ കഴിഞ്ഞ കൗൺസിലിൽ ഞങ്ങൾ ഇത്തരം കാര്യങ്ങളെല്ലാം റേസ് ചെയ്താണ്. ഇനിയും അടുത്ത് വരാൻ പോകുന്ന കൗൺസിലിൽ ഇത്തരം കാര്യങ്ങൾ വളരെ ഗൗരവപൂർവ്വം ഇത് ടേക്കപ്പ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
ശരി, ഞങ്ങൾ Kerala Vision News എന്തായാലും പ്രത്യേകം താല്പര്യം എടുക്കുകയാണ്. എന്നാ വാ കുഴി അടയ്ക്കാമെന്നാണ് ഞങ്ങളുടെ പരമ്പരയുടെ പേര് തന്നെ. എന്താണ് ഈ ഒരു പരമ്പര ഞങ്ങൾ ഇങ്ങനെ ഇറങ്ങിത്തിരിക്കുമ്പോൾ താങ്കൾക്ക് എന്താണ് അതിനോട് പ്രതികരിക്കാനുള്ളത്?
ഞങ്ങളെല്ലാം നിങ്ങളുടെ ഒപ്പം ഉണ്ട്. നമുക്ക് ആ കുഴി അടക്കാനുള്ള സംവിധാനം എത്രയും പെട്ടെന്ന് ചെയ്യാനുള്ള നടപടി നമുക്ക് അധികാരികളുടെ മുന്നിൽ കൊണ്ട് ചെന്ന് എത്തിക്കും ഈ പ്രശ്നം. എന്നാലെങ്കിലും അധികാരികൾ കണ്ണു തുറക്കട്ടെ എന്നാണ് ഞങ്ങളുടെ എല്ലാം പ്രതികരണവും. ഞങ്ങൾ നിങ്ങളുടെ പ്രതികരണത്തിൽ ഞങ്ങളും ഒപ്പമുണ്ട്.
ശരി, വളരെ നന്ദി ശ്രീ ആന്റണി കുരിച്ചിറ, പ്രതിപക്ഷ നേതാവ്. എന്നാ നമുക്കൊന്നിച്ച് കുഴിയടയ്ക്കാം എന്ന് അദ്ദേഹം പറയുകയാണ്. പ്രതിപക്ഷത്തിന്, നഗരസഭയിലെ പ്രതിപക്ഷത്തിന്റെ പിന്തുണ നമുക്ക് ഇതിനോടകം ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹവും അദ്ദേഹത്തിന്റെ പ്രതിനിധികളും ഒക്കെ മുന്നിട്ടിറങ്ങാം എന്ന് പറഞ്ഞു. എബി ജോൺ തോമസ് അവിടെ തുടരുന്നുണ്ട്. നമുക്ക് ചെറിയ ഇടവേള ഇപ്പോൾ ആവശ്യമുണ്ട്. അതിനുശേഷം പെട്ടെന്ന് തിരികെ എത്താം.